കത്തോലിക്ക സഭ ആവശ്യപ്പെട്ടാലും പി സി ജോർജിനെ കോൺഗ്രസ് സഹകരിപ്പിക്കില്ല. കോൺഗ്രസിനെ ഒപ്പം കൂട്ടിയാൽ മുന്നണി വിടുമെന്ന് കേരള കോൺഗ്രസ് മാണി വിഭാഗം നിലപാടെടുത്തതോടെ യു ഡി എഫിൽ ആരും പി സിയെ പിന്തുണച്ചില്ല. ജനപക്ഷത്തെ മുന്നണിയിലെടുക്കുന്നതിനോട് കേരള കോൺഗ്രസും മുസ്ലിം ലീഗും അതിശക്തമായി വിയോജിച്ചു. ജോർജിന്റെ അപേക്ഷ കോൺഗ്രസ് സഹകരണത്തിനാണെന്ന് വ്യക്തമായതോടെ അത് ആ പാർട്ടി തീരുമാനിക്കട്ടെയെന്നും മുന്നണി നേതൃയോഗം അഭിപ്രായപ്പെട്ടു. എന്നാൽ സഹകരണവും വേണ്ടെന്ന നിലപാടിലാണ് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. യോഗത്തിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇക്കാര്യം വ്യക്തമാക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് ജോർജ് നൽകിയ അപേക്ഷയിൽ പറയുന്നതെന്ന് ചെന്നിത്തല പറഞ്ഞു. അങ്ങനെയൊരു അപേക്ഷ മുന്നണിയിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അത് കെ പി സി സി പ്രസിഡന്റും കോൺഗ്രസും തീരുമാനിക്കേണ്ട കാര്യമാണ്. തന്റെ തോന്നലുകൾക്ക് ഇക്കാര്യത്തിൽ പ്രസക്തിയില്ല. ജോർജിന്റെ കത്തിലെ പ്രസക്ത ഭാഗം U D F convener Benny Behanan പുറത്തുവിടുകയും ചെയ്തു. എന്നാൽ പി സിയെ വേണ്ടെന്ന നിലപാട് മുല്ലപ്പള്ളി എടുത്തു കഴിഞ്ഞു. യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലെ സഹകരണം ഒരിടത്തും ഉണ്ടാകില്ല. അതിനിടെ പി സിയുടെ ആവശ്യം കോൺഗ്രസിൽ ചേരാനാണെന്ന അഭിപ്രായവും സജീവമാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ജോർജ് പറയുന്നതിന്റെ അർത്ഥം കോൺഗ്രസിൽ ചേരാനാണെന്ന വാദവും ഉയർന്നു കഴിഞ്ഞു. കോൺഗ്രസിലെത്തി പൂഞ്ഞാറിൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാനാണ് പി സി ജോർജിന്റെ ശ്രമമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ ജോർജിനെ പോലെ ഒരാളെ പാർട്ടിയിലെടുക്കുന്നത് മറ്റു സംഘടനാ വിഷയങ്ങൾക്ക് വഴിവെക്കുമെന്ന നിലപാട് ഉമ്മൻചാണ്ടിക്കുണ്ട്. രാഹുൽ ഗാന്ധിയെ കണ്ട് കോൺഗ്രസിലേക്ക് തന്ത്രപരമായി എത്താനുള്ള നീക്കങ്ങളും കെ പി സി സി തടയും. പി സിയുടെ കാര്യത്തിലെ തീരുമാനം കേരള നേതൃത്വത്തിന് വിടണമെന്നാണ് കെ പി സി സിയുടെ ആവശ്യം. അതിനിടെ ജലന്ധർ ബിഷപ്പും പീഡനക്കേസിൽ കുടുങ്ങിയ മെത്രാനുമായ ഫ്രാങ്കോ മുളയ്ക്കലാണ് പി സിയെ കോൺഗ്രസിലെത്തിക്കാൻ കരുക്കൾ നീക്കുന്നതെന്നാണ് സൂചന. കോൺഗ്രസ് ഹൈക്കമാൻഡിലെ പ്രധാനികളുമായി ഫ്രാങ്കോയ്ക്ക് ബന്ധമുണ്ട്. ഡൽഹിയിലെ ഈ ബന്ധങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ചാണ് പി സി കോൺഗ്രസിലേക്ക് ചേക്കേറാൻ കരുക്കൾ നീക്കുന്നത്. എന്നാൽ മാണിയുടെ എതിർപ്പ് അതിശക്തമാണ്. മാണിക്കൊപ്പം മുസ്ലിം ലീഗും നിൽക്കും. മാണിയെ യു ഡി എഫിലേക്ക് തിരിച്ചെത്തിച്ചത് ലീഗാണ്. അതുകൊണ്ട് തന്നെ മാണിയുടെ വികാരത്തിന് മുറിവേൽക്കുന്നതൊന്നും ചെയ്യാനാകില്ലെന്നാണ് ലീഗിന്റെ നിലപാട്. ഇടതുപക്ഷത്ത് പോകാൻ അവസരമുണ്ടായിട്ടും വേണ്ടെന്ന് വെച്ചാണ് മാണി യു ഡി എഫിൽ മടങ്ങിയെത്തിയത്. എന്നാൽ പി സിക്ക് ഒരിടവുമില്ലാത്ത അവസ്ഥയും. കോൺഗ്രസും കൈമലർത്തുന്നതോടെ എൻ ഡി എ പാളയത്തിലേക്ക് പി സിക്ക് പോകേണ്ടി വരും. എന്നാൽ കോൺഗ്രസുമായി അടുക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട പി സിയെ ഇനി കാര്യമായി ബി ജെ പിയും പരിഗണിക്കില്ല. പി സിയുടെ മകൻ ഷോൺ ജോർജിന് കോട്ടയം സീറ്റിൽ മത്സരിക്കാനും നൽകാനിടയില്ല. ഇതിലെല്ലാം ഇനി വിശദ ചർച്ചകൾ വേണമെന്നാണ് ബി ജെ പി പക്ഷം. എൻ എസ് എസും പി സിക്ക് അനുകൂലമല്ല. ഈ സാഹചര്യവും ബി ജെ പി പരിഗണിക്കും. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലും ഇനി പി സിക്ക് വലിയ പ്രാധാന്യം ലഭിക്കാൻ ഇടയില്ല. പി സി ജോർജിനെ യു ഡി എഫിൽ വേണ്ടെന്നും ജോർജിന്റെ അപേക്ഷ പോലും പരിഗണിക്കേണ്ടതില്ലെന്നും യു ഡി എഫ് യോഗത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം ഉയർന്നിരുന്നു. ബി ജെ പിയെയും എൻ ഡി എയും തള്ളിപ്പറഞ്ഞ P C George U D എഫിലേക്ക് തിരിച്ചു വരുന്നതായി പ്രഖ്യാപിച്ചിരുന്നു.
എന്നാൽ യു ഡി എഫ് യോഗത്തിൽ ജോർജിനെതിരെ ശക്തമായ വിമർശനമുയരുകയായിരുന്നു. ലോക്സഭാ സീറ്റ് വിഭജനത്തിൽ ഉഭയകക്ഷി ചർച്ച നിർബന്ധമാണെന്നും യോഗത്തിൽ ഘടകകക്ഷികൾ നിലപാടെടുത്തു. ജനപക്ഷം സംസ്ഥാന സമിതി യോഗത്തിലായിരുന്നു P C George U D എഫിലേക്ക് തിരിച്ചുവരുന്നതായി പ്രഖ്യാപിച്ചത്. പ്രവേശന വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച നടത്തിയതായും PC george അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെയാണ് യു ഡി എഫ് യോഗത്തിൽ പി സി ജോർജിനെ പൂർണ്ണമായും തള്ളിയത്. നിയമസഭയിൽ ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ ജോർജ് കഴിഞ്ഞ ജനപക്ഷം സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം ബി ജെ പിയെയും എൻ ഡി എയും തള്ളിപ്പറഞ്ഞിരുന്നു. ഈ യോഗത്തിലാണ് യു ഡി എഫുമായി സഹകരിക്കാൻ പാർട്ടിയിൽ തീരുമാനമായത്.